ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു വലിയ വനത്തിനകത്താണ് നിൽക്കുന്നത്. നല്ല വള്ളിക്കൂട്ടങ്ങളെ കണ്ട് കണ്ട കണ്ട നല്ല വള്ളി കണ്ട, വള്ളി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. കണ്ട കണ്ട കണ്ട, ഇത് മൊത്തവും വള്ളികളാണ്, വള്ളികൾ. ഒരു വനത്തിനകത്തൂടെയാണ് നമ്മളെ യാത്ര ഇന്ന് വനത്തിലൂടെയാണ്. കണ്ട കണ്ട, അടിപൊളിയായിട്ടുണ്ട്. അങ്ങ് വരെ ഒരു വള്ളിക്കൂട്ടമാണ്. അവതാർ സിനിമയെ കാണുന്നത് പോലെയുള്ള വള്ളിക്കൂട്ടങ്ങളാണ് ഈ കാട്ടിൽ. കണ്ട, നല്ല വള്ളിക്കൂട്ടവും കാടും നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഇന്ന് നമ്മൾ വന്നത്. കുഞ്ഞു അരുവിയുണ്ട്, കണ്ട, കുഞ്ഞു കുഞ്ഞു തോടുണ്ട്, കണ്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഇതിലൂടെയാണ്, ഈ വനത്തിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആ സൂപ്പർ അല്ലേ? ഉണ്ടാ എന്ത് ഭംഗിയെന്ന് നോക്കിയാ ആ വള്ളിക്കൂട്ടം അല്ലേ? ഒരു മിനിറ്റ് ഞാൻ വര. സൂപ്പറല്ലേ? കണ്ടോ എന്ത് ഭംഗിയെന്ന് നോക്കിയിട്ട്. ഇത് എന്തോന്ന് വള്ളിയാണെന്നറിയാൻ വയ്യ. ഉണ്ടാ, ആലും വള്ളിയാണല്ലേ?
ഇതാണ് ആലും വള്ളി. ആലിന്റെ വേറൊരു ഐറ്റമാണിത്.
ആ
ആലല്ല, പക്ഷെ ആലിനെ പോലെ തന്നെ മുടി പോലെ ജട പോലെ പിരുന്ന് കിടക്കുന്നൊരു ഇനം വള്ളിയാണ്.
ആ ആ ആ
അതിന്റെ വലിയ സൈസ് വള്ളികളാണിത്. ഇതിങ്ങനെ ചെറുതായിട്ട് നൂന്ന് മുടി കണക്ക് ഇങ്ങനെ കിടക്കുകയാണ്.
ഉയർത്തിക്കാണോ? പിടിച്ച് ഉയർത്തി വയ്ക്കുകയാണോ? നോക്കട്ടെ.
ഇത് ഇങ്ങനെ തറയിൽ പിടിച്ചാണ് ഈ വള്ളി പടർന്ന്, തറയിൽ പിടിച്ച് കിടക്കുകയാണ് ഈ വള്ളി.
ആ ഓ, തറയിൽ പിടിച്ചാണ്.
നമുക്ക് ഇങ്ങനെ നോക്കാം, ഇതിങ്ങനെ മുടി കണക്കാണ് ഈ വള്ളി ഇങ്ങനെ ആവുന്നത്.
ആ കൊള്ളാം.
പ്ലീസ്.
അതൊങ്ങ് മണ്ട വരെ പോയിട്ടുണ്ട് കണ്ടോ.
അങ്ങ് മരത്തിന്റെ മണ്ടയിലാണ് ഇത് പിടിച്ച് കിടക്കുന്നത്.
ആ മരത്തിൽ നിന്നാണ് ഇങ്ങ് താഴോട്ട്, ആ മരത്തിൽ നിന്നാണ് ഇങ്ങ് താഴോട്ട് വന്നിരിക്കുന്നത്.
ഇങ്ങ് താഴോട്ട് വന്ന് ഇത് തറയിൽ ഇത് കൊണ്ട് കിടക്കുന്നത്.
അങ്ങൊന്ന് താഴോട്ട് കണ്ടോ, വലിഞ്ഞു വന്നിരിക്കണുണ്ടോ ഈ വള്ളി. എന്ത് നീളമുണ്ട് ഈ വള്ളിക്ക് കണ്ടോ. വള്ളി താഴെ പറ്റി കിടക്കുകയാണ് കാട്ടിനകത്ത്. നമ്മളിന്ന് നമ്മുടെ യാത്ര ഈ കാടാണ്. കാടും കാട്ടരുവിയും എല്ലാം നല്ല അതിമനോഹരമായ ഒരു അന്തരീക്ഷവും കാടും. ഇന്ന് നല്ല വെയിലുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിതാ കാട്ടിൽ വന്നപ്പോൾ എന്താണ് കാന്തക്കമ്മു അല്ലേ, കാനാങ്കമ്മു നമ്മൾ കണ്ട് അതിന്റെ പാക്കാണിത്. കാനാങ്കമ്മുവിന്റെ പാക്കാണ്. കണ്ട കണ്ട കുഞ്ഞു പാക്കാണിത്. നമുക്ക് മുറുക്കാനൊക്കെ ആളുകൾ ഉപയോഗിക്കും. വനത്തിലുള്ള ആദിവാസികൾ ഇതൊക്കെ മുറുക്കാൻ ഉപയോഗിക്കും. ഇങ്ങനെയുള്ളൊരു കമുവാണ് കണ്ടോ അതിന്റെ ഓല. ഇതാണ് അതിന്റെ പൂക്കൊല. നമ്മൾ ഈ നമ്മുടെ കമുവിൽ നിന്നെടുക്കണ പൂക്കൊല അതുപോലത്തെ അത് സെയിമാണ്. പക്ഷേ ഇതാണ്ട അതിന്റെ കളർ കണ്ട പൂക്കൊല. നമുക്കിതിനെ പൊളിച്ചൊന്ന് നോക്കാം. ഇതാണ് അതിന്റെ പൂക്കൊല, കമുകിൻ പൂക്കൊല, കാനാങ്കമുവിന്റെ പൂക്കൊല. കണ്ട നോക്ക്, എന്ത് ഭംഗിയാണ് കണ്ട, നല്ല ഭംഗിയാണ് കാണാൻ.
ഇതിൽ കയറ്റി അടച്ചു
കണ്ട എന്ത് ഭംഗിയുള്ള പൂക്കൊല, നല്ല ആ
കൊള്ളാം, കളർ നോക്കിയാണ്. കണ്ടവരുണ്ടായിരിക്കാം. പക്ഷേ ഇത് അപൂർവമായിട്ട് ഒരിനം കൂണാണ് ഇത്. നമുക്കിപ്പം ഇത് മങ്കയം ടൂറിസ്റ്റ് കേന്ദ്രമായ ഒരു സ്ഥലത്തിൽ മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ്.
മേഖലയിൽ
ഇത് കണ്ട, ഇതൊരു കൂണാണ്. ഇപ്പോൾ പറിച്ചെടുത്തതാണ്, ഒറിജിനലാണ്, പ്ലാസ്റ്റിക്കൊന്നും അല്ല. കണ്ടേ, കാട്ടിൽ നിന്ന് ഇപ്പോൾ പറിച്ചെടുത്ത മണ്ണൊക്കെയാണ്. കണ്ട, ഇതാണ് ആനക്കുമ്മിൾ എന്നാണ് ഇതിന്റെ പേര്. ഇതിന്റെ പേരാണ് ആന ചുവടി കുമ്മിൾ. ആനയുടെ ചുവടിന്റെ വലുപ്പത്തിൽ അതേ ആകൃതിയിൽ ഉള്ള ഒരു കുമ്മിളാണ് ഇത്.
അതാ വന്നപ്പോൾ വനത്തിനകത്ത് മൂട്ടിമരം, കാട്ടിലെ മൂട്ടിമരമാണ്. വേണ്ട, മൂട്ടിമരത്തിൽ കുറച്ച് മൂട്ടിപ്പഴേ ഉള്ളൂ, ബാക്കിയെല്ലാം കുരങ്ങന്മാരെ എന്തൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് കഴിക്കാൻ നല്ലതാണ്. കയറി നോക്കട്ടെ. കണ്ട മരത്തിൽ മണ്ട വരെ ഉണ്ടാവണതാണ്. പക്ഷേ ഇത് ഈ കുരങ്ങന്മാരെല്ലാം പറിച്ച് കളഞ്ഞിത് അത്രയും കളഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പോൾ പിഞ്ചാണ്. കണ്ട, ഇത് പിഞ്ച് മൂട്ടിക്കയാണ്. നമുക്ക് കഴിക്കാൻ പാകമായിട്ടില്ല. ഓക്കെ.